തട്ടത്താഴത്ത് കുടുംബങ്ങൾ സംഗമിച്ചു. മധ്യ കേരളത്തിലെ തട്ടത്താഴത്ത് കുടുംബാംഗങ്ങളുടെ സംഗമം വാവനൂരിൽ നടന്നു. ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ തട്ടത്താഴത്ത് അബ്ദുള്ളക്കുട്ടി ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് അധ്യക്ഷനായി. കൺവീനർ ടി കെ മുസ്തഫ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് കരിമ്പ മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബചരിത്രം ആലിക്കുട്ടി ഹാജി കരിമ്പ വിശദീകരിച്ചു. അബു ഹാജി അബ്ദുൽ സലാം, ഷരീഫ് ഞാങ്ങാട്ടിരി, ആലിക്കുട്ടി ഞാങ്ങാട്ടിരി, മുജീബ് Dubai, T T Ashraf Alur, ladies wing chairman Naseeba, Aneesa എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയരായ കുട്ടികൾക്ക് മെമന്റോ നൽകി അനുമോദിച്ചു. കുടുംബാംഗങ്ങൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പ്രവാസികളടക്കം ആയിരത്തി അഞ്ഞൂറോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. കൂട്ടായ്മ ട്രഷറർ റാഫി ആലൂർ നന്ദി പറഞ്ഞു. അബ്ദുൾ റഹ്മാൻ ഞാങ്ങാട്ടിരി, കരീം കരിമ്പ, ഷരീഫ് ആലൂർ, ഷമീർ ടി കെ, മുനീർ കോടനാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു മുഹൂർത്തമാണ് അത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ പേരക്കുട്ടികൾ, ഇപ്പൊ എന്റെ പേരക്കുട്ടികൾ എന്നോട് വന്നിട്ട് ഉപ്പപ്പ അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതൊരു കിളിയാണ് മോളെ. വീണ്ടും ചോദിക്കും അതെന്താണ്? അത് കിളിയാണ്. അതങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചാലും ഞാനതിന് മറുപടി പറയുന്നത് അത് കിളിയും തന്നെയാണ്. അതേ ചോദ്യം തിരിച്ച് പ്രായമെത്തുമ്പോൾ അതേ ചോദ്യം തിരിച്ച് ചോദിക്കുമ്പോ കുട്ടി ആദ്യം പറയും കിളിയാണ് ഉപ്പപ്പ, രണ്ടാമട്ടം പറയും. മൂന്നാമത്തെ ഒരു വിളിയുണ്ട്, ഉമ്മ ഈ ഉപ്പപ്പ എന്നെ ശല്യപ്പെടുത്തണം.
അവതരിപ്പിക്കുന്നത്. ഒന്നര വർഷത്തെ പീരീഡിനുള്ളിൽ വളരെ കാര്യമായ പ്രവർത്തനമൊന്നും നടത്താൻ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഈ സംഗമം സംഘടിപ്പിക്കാൻ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റമദാൻ റിലീഫിന്റെ ഭാഗമായി പിരിച്ചെടുത്ത എൺപത്തി അയ്യായിരം രൂപ വിവിധ പ്രദേശങ്ങളിലെ നമ്മുടെ കുടുംബത്തിലെ അർഹതപ്പെട്ട അമ്പത്തിനാല് പേർക്കായി വിതരണം ചെയ്തു. പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗ്രാമിയോയിൽ വെച്ച് ഈദ് സംഗമം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി തൃത്താല ടെറസിൽ വെച്ച് ഫുട്ബോൾ മത്സരങ്ങളും ആറങ്ങോട്ടുകര വെച്ച് ബാഡ്മിന്റൺ മത്സരങ്ങളും നടത്തി. കൂടാതെ പത്ത് പ്ലസ് ടു മദ്രസ ടോപ്പ് പ്ലസ് ഡിസ്റ്റിങ്ഷൻ എന്നിവ ജയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് റമദാൻ റിലീഫ് ഫണ്ടിലേക്ക് വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തി ആറായിരം രൂപ പിരിഞ്ഞു കിട്ടി. ഇത് വിവിധ പ്രദേശങ്ങളിലെ അർഹതപ്പെട്ട അമ്പത്തിമൂന്ന് പേർക്ക് വിതരണം ചെയ്തു. നമ്മുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കണ്ണിലുണ്ണിയായ ബഹുമാന്യനായ തട്ടത്താഴത്ത് ടി ടി ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.